ഒരുപാട് സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. നേര് എന്ന സിനിമ നല്ല രീതിയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അതേപോലെ ഈ ക്യാരക്ടേഴ്സും ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് ഒരു പ്രൗഡാണ് ഞാൻ ആക്ച്വലി. എന്നെ വിശ്വസിച്ച് ഈ ക്യാരക്ടർ തരിക എന്നുള്ളത് ജിത്തു സാറിനോട് thank you, thank you so much. പടത്തിൽ ഉടനീളം ഇത്രയും സീനിയറായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുവാണ്. അപ്പം അത്രയും ക്രൂഷ്യലായി ഈ പടത്തിലെല്ലാം തന്നെ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഭയങ്കര സീരിയസ് സീൻസാണ് എല്ലാം തന്നെ. അപ്പം അതിലൊന്നിലും ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കാതെ അങ്ങനെ ഇരിക്കാതെ അതിൻ്റെ ഇടയിൽ വന്ന് ചില തമാശകളൊക്കെ പറഞ്ഞിരുന്ന് ഭയങ്കര സീൻ്റെ ബിഹൈൻഡിലായാലും ഭയങ്കര ലൈറ്റാക്കി കൊണ്ടുപോയി ഒരു ഗിവ് ആൻഡ് ടേക്ക് തന്ന എല്ലാ ആക്ടേഴ്സ്, ജഗദീഷ് ചേട്ടനാണെങ്കിലും Lal sir, thank you so much. എല്ലാ ഗണേഷ് ചേട്ടനും സിദ്ദിഖിക്ക എല്ലാവരുടെ അടുത്തും ഭയങ്കര ലൈറ്റായിട്ടാണ് എല്ലാ സീൻസും കൊണ്ടുപോയത്. അതിന് എനിക്ക് ഒരുപാട് thank you പറയാനുണ്ട്. അത്രയും സപ്പോർട്ട് തന്നതിനും ഒരുപാട് thank you. പിന്നെ പടത്തിലെ ഏറ്റവും ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു സീനെന്ന് പറയുന്നത് അതിൻ്റെ ലാസ്റ്റിൽ ഞാനും എൻ്റെയും ശങ്കറിൻ്റെയും ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സീനിൽ ഞാൻ അൺകംഫർട്ടബിൾ ആകാതെ എന്നെ കൊണ്ടുപോയതിന് ശാന്തി ചേച്ചി ആൻഡ് ലീന ചേച്ചി, thank you so much. Because എന്നെ അത്രയും സപ്പോർട്ട് തന്ന് എൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. ആ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ബട്ട് ആ സീൻ കഴിഞ്ഞ് ഞാൻ ശാന്തി ചേച്ചിനെ പോയിട്ട് കുറേ സമയം കെട്ടിപ്പിടിച്ച് നിന്നു. എനിക്ക് ആ ഒരു ഹെഡ് സ്പേസിൽ നിന്നുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു ഒരു particular scene. Not because of the ആരും എന്നെ അൺകംഫർട്ടബിൾ ആക്കാം, ബട്ട് ആ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആ ഒരു ക്യാരക്ടറിൻ്റെ ഉള്ളിൽ നിന്ന സമയത്ത് എന്തൊക്കെയോ എൻ്റെ മൈൻഡിൽ പോയി. ബട്ട് എന്നെ കൂടെ ചേർത്ത് നിർത്തിയ രണ്ടു പേരോടും എനിക്ക് thank you പറയാനുണ്ട്. എന്നെ ആ സമയത്ത് എൻ്റെ കൂടെ ഒന്ന് ജിത്തു സാറിനും ഒരുപാട് thank you. അതേപോലെ ശ്രീധന്യ ചേച്ചി. പിന്നെ നമ്മുടെ സ്പോട്ട് എഡിറ്റർ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഓരോ സീനും കഴിഞ്ഞ് ഞാൻ സ്പോട്ട് പോയി കാണുന്ന സമയത്ത് ആ കൊള്ളാട്ടോ കൊള്ളാട്ടോ എന്ന് പറഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആൻഡ് സതീഷ് ഏട്ടൻ ആൻഡ് thank you. പിന്നെ മ്യൂസിക്, ഞങ്ങൾ ഞാൻ രണ്ടാമത്തെ ദിവസം ജോയിൻ ചെയ്ത രണ്ടാമത്തെ ദിവസം ആണ് ഞാൻ ഈ നേരിൻ്റെ തീം സോങ് മ്യൂസിക് ഞാൻ കേൾക്കുന്നത്, ജിത്തു സാർ കേൾപ്പിച്ചായിരുന്നു. അപ്പോൾ ഇയർഫോൺ ഇട്ട് കേൾക്കുന്ന സമയത്ത് പടത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ടോണും ആ ഒരു വൈബും എനിക്ക് കിട്ടിയത് മ്യൂസിക് കേട്ടപ്പോഴായിരുന്നു. അത്രയും അടിപൊളി ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഒരു സാധനം എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു വൈബ് കിട്ടിയത് ആ ബാക്ക്ഗ്രൗണ്ട് സെക്കൻഡ് ഡേ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേട്ടപ്പോഴാണ്. ഇപ്പോൾ വിഷ്ണു അങ്ങനെ നമ്മുടെ പ്രൊഡ്യൂസർ, അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്കൊരു ബിഗ് thanks പറയാനുണ്ട് എന്നെ ഈ പടത്തിൻ്റെ ഭാഗമാക്കിയതിന്, എന്നെ അത്രയും ചേർത്ത് പിടിച്ച് കൂടെ നിന്നതിന്, എൻ്റെ ഓഡിയൻസ് സാറെ ഏറ്റെടുത്തതിന്, നേരെ ഏറ്റെടുത്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം മീഡിയാസിനും. അപ്പം സിനിമ കാണാൻ ബാക്കിയുള്ളവർ പോയി കാണുക.